Thiruvananthapuram mayor KSRTC driver തർക്കത്തിൽ രാഷ്ട്രീയ വാക്പോര് തുടരുന്നു. മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. അതേസമയം MLA Sachin Dev ബസ്സിൽ കയറിയെങ്കിലും യാത്രക്കാരെ ഇറക്കിവിട്ടു എന്നത് പച്ചക്കള്ളമാണെന്ന് A A Rahim MP പറഞ്ഞു. ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുമ്പോഴും അന്വേഷണത്തിൽ വഴിമുട്ടി നിൽക്കുകയാണ് പോലീസ്.
വലിയ രാഷ്ട്രീയ വിവാദമായി വളരുകയാണ് തിരുവനന്തപുരത്തെ മേയർ ഡ്രൈവർ തർക്കം. ഭരണപക്ഷത്തിനെതിരെ വിഷയം പ്രതിപക്ഷം സജീവായുധമാക്കുന്നുണ്ട്. മെമ്മറി കാർഡ് നഷ്ടമായതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് VD Satheesan. Bus തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഇറക്കിവിട്ട MLAക്കെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആരോപണം തള്ളുകയാണ് ഭരണപക്ഷം. അതേസമയം MLA Sachin Dev ബസ്സിനുള്ളിൽ കയറിയെന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
Sachin Dev കയറി ആ വാഹനത്തിൽ നിന്ന് എല്ലാവരും ഇറക്കി വിട്ടു. ശുദ്ധ നുണയാണ്. അയാൾ ആ വാഹനത്തിനകത്ത് കയറി. അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ, ഇതാണ് അയാൾ ആവശ്യപ്പെട്ടത്.
കേസന്വേഷണത്തിൽ നിർണായകമായ മെമ്മറി കാർഡ് നഷ്ടമായതോടെ എന്തു ചെയ്യണമെന്നറിയാതെ തല പുകയ്ക്കുകയാണ് അന്വേഷണ സംഘം. തമ്പാനൂർ ബസ് ടെർമിനലിലെ CCTVകൾ പരിശോധിക്കാനാണ് പോലീസിന്റെ നീക്കം. അവിടുത്തെ ജീവനക്കാരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. KSRTC driver Yadhu കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ എന്ത് തുടർ നടപടിയെന്നതും നിർണായകമാകും. reporter, തിരുവനന്തപുരം.